ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മറ്റൊരു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ടാബ്ലറ്റ് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം 17,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു അടിപൊളി ടാബ്ലറ്റാണ് കിട്ടാൻ പോകുന്നത്. ഏതാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? Xiaomiന്റെ Pad 6. അപ്പോൾ Xiaomi Pad 6 around 25,000 റുപ്പീസിന് മുകളിലാണ് കഴിഞ്ഞ വർഷം ഇറങ്ങിയത്. വളരെ നല്ല ഒരു ടാബ്ലറ്റാണ്, ഒരുപാട് ഫീച്ചർ സെറ്റും നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ടാബ്ലറ്റ്. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിരുന്നത് സ്നാപ്ഡ്രാഗൺ 870 ചിപ്പാണ് വന്നത്. 6 GB റാമോ 8 GB റാമോ വന്നായിരുന്നു. അതിനൊപ്പം തന്നെ 11 ഇഞ്ച് ടാബ്ലറ്റ് ആണ് ഇത് വരുന്നത്. പിന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, ഡോൾബി അറ്റ്മോസ്, ഡോൾബി വിഷൻ, അതേപോലെ കീബോർഡ് സപ്പോർട്ടും ഉണ്ട്. കീബോർഡ് നമുക്ക് എക്സ്ട്രാ വാങ്ങണം കേട്ടോ, അത് ഈ പ്രൈസിൽ ഇൻക്ലൂഡ് അല്ല. എന്നാലും വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഫുൾ മെറ്റൽ ബോഡിയും സൂപ്പർ സ്പീക്കർ എക്സ്പീരിയൻസും നല്ല ക്വാളിറ്റി ഡിസ്പ്ലേയും അടിപൊളി ബാറ്ററി ലൈഫുമായിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് ഇറങ്ങിയ പ്രൈസിങ് അറൗണ്ട് 25,000 റുപ്പീസിന് മുകളിലാണ്. ഇൻഫാക്ട് നമ്മുടെ വീട്ടിൽ 27,000, 27, 28,000-ന് റിലേറ്റീവ് മേടിക്കുകയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ വർഷം അതൊക്കെ മേടിക്കുകയുണ്ടായി, നല്ല കാർഡ് ഓഫറിലൊക്കെ വന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പ്രൈസിങ് എന്ന് പറഞ്ഞാൽ 16,999 രൂപയാണ് വന്നിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേ സെയിലിൽ 17,000 റുപ്പീസിനാണ് നിങ്ങൾക്ക് Xiaomi Pad 6 കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് ഇതിലും മികച്ച ഒരു ടാബ്ലറ്റ് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം 20,000 രൂപയ്ക്ക് വരുന്ന താഴെ വരുന്ന ടാബ്ലറ്റൊക്കെ തന്നെ വളരെ ബേസിക് പ്രോസസ്സറൊക്കെ വരുന്നുള്ളൂ. ഇപ്പം ഏത് ഏത് കമ്പനി എടുത്താലും ഏറെക്കുറെ ബേസിക് എക്സ്പീരിയൻസ് ആണ്. എന്നാൽ റെഡ്മി പാഡ് പ്രോ വരുന്നുണ്ട് കേട്ടോ, 20,000 രൂപയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചിപ്പായിട്ട് വരുന്നത്. എന്നാൽ കുറച്ചും കൂടെ പവർഫുൾ ചിപ്പ് വേണമെങ്കിൽ ഇതാണ് ഏറ്റവും മികച്ച ഒരു ടാബ്ലറ്റ് എന്ന് ഞാൻ പറയും. കാരണം Xiaomi Pad 6 അടിപൊളി എക്സ്പീരിയൻസ് ആണ് തരുന്നത്. പിന്നെ നമുക്ക് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഉണ്ട്. UFS 3.1 ഉണ്ട് ആക്ച്വലി. പിന്നെ അത്യാവശ്യം decent camera for video calls ഒക്കെ എടുക്കാൻ. പിന്നെ ലാർജ് കപ്പാസിറ്റി ബാറ്ററിയാണ്, 8840 മില്ലി ആമ്പ് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 33 വാട്ട് ചാർജിങ്ങും ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ ഒരു അടിപൊളി ടാബ്ലറ്റ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ആക്സസറി ഉണ്ട്, കീബോർഡും പെൻ ഇൻപുട്ടും നമുക്ക് ആക്സസറി ആയിട്ട് മേടിക്കാവുന്നതാണ്. അത് ഈ 17,000 രൂപയിൽ ഇൻക്ലൂഡ് അല്ല, ഒബ്വിയസ് ആണ്. അപ്പോൾ നല്ലൊരു ടാബ്ലറ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി ഡീലാണ്. ഫ്ലിപ്കാർട്ടിൽ പോവുക, ബിഗ് ബില്യൺ ഡേ സെയിലിൽ വരുന്ന ഒരു ഓഫറാണ്. അപ്പോൾ ബിഗ് ബില്യൺ ഡേ സെയിലേ വരുള്ളൂ. എല്ലാവരും ചോദിക്കുക ആ ഓഫർ എവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബില്യൺ ഡേ സെയിൽ ദിവസങ്ങളിൽ വരുന്ന ഓഫറാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്ന ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ തുടങ്ങണം, അന്ന് മുതൽ ആ ഓഫർ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ടാബ്ലറ്റാണ് Xiaomi Pad 6. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.